മീര മീര പറഞ്ഞ വിശേഷപ്പെട്ട സുഹൃത്ത് ആരാണെന്ന് അറിയാൻ ഭയങ്കര
അതെ, എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ കുറച്ചു നേരം
അല്ല, ഇവർ ഇവരുടെ സുഹൃത്തുക്കളെ മാത്രമേ, നമ്മളൊരു ചെറിയ വഴക്കുണ്ടാക്കാൻ വന്നതല്ല, ഒരു സിംഗിൾ കാര്യം ചോദിച്ചിട്ട് ഞാനങ്ങ് പൊക്കോളാം, അതുകൊണ്ടാണ് പറയുന്നത്. പ്ലീസ് എന്നെ കയറ്റി വിടൂ, എന്നെ ഒന്ന് കയറ്റി വിടൂ.
അല്ല
ഞാനത് വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് പുറത്ത് വെച്ച് പിടിച്ചു വെക്കല്ലേ, ഈ
ലാലേട്ടാ.
ഞാൻ നോക്കട്ടെ ആരാണ്.
ഉച്ചാളി രാഷ്ട്രീയക്കാരെ പോലെ സ്ഥലം മാറ്റി കളയും അങ്ങനൊന്നും അല്ല, ഞാനിച്ചിരി പ്രശ്നമാണ്, അതാണ്.
അയ്യോ അയ്യോ അയ്യോ, ഏ അതെ അതെ, കടത്തി വിടുവോ?
ഒന്ന് കയറ്റി വിടൂ പ്ലീസ്, ഒന്ന് പോക്കോട്ടെ. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചിട്ട് ഞാൻ വന്നോളാം.
ആ ആ
അറിയാവുന്ന ആള് തന്നെ ആയിരിക്കും. ഇയാൾ ഇവിടെയും വന്നോ?
ഇവിടെ എത്തി.
ശരി, അപ്പൊ എന്താണ് പ്രശ്നം?
ഏ
ഏ?
പാടില്ലായിരുന്നു.
ഞാൻ പാടിയില്ലല്ലോ.
അതല്ല ചേട്ടൻ പാവങ്ങളോട് ഇത് ചെയ്യാൻ പാടില്ല ചേട്ടാ.
ഏ
സ്റ്റീഫൻ അതിന് കൂട്ടം നിൽക്കാൻ പാടില്ല.
അല്ല, സ്റ്റീഫനെ പാവ സ്റ്റീഫൻ എന്നല്ല നോക്കിയില്ല.
സ്റ്റീഫ രണ്ടുമുണ്ട്, ഞങ്ങൾ രണ്ടും കൂടെയാണ്. അല്ല ചേട്ടാ, ഞാനൊക്കെ വളരെ സമാധാനമായിട്ട് ടി വിയിൽ ഷോ ചെയ്ത് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്.
എന്താണ് ചെയ്ത തെറ്റ്?
ചേട്ടൻ ആവശ്യത്തിന് സിനിമയുണ്ട്, ആയിരം കോടി അഞ്ഞൂറ് കോടിയുടെയൊക്കെ സിനിമകളെന്നൊക്കെ നമ്മൾ കേൾക്കുന്നത്. എന്തിനാണ് ചേട്ടാ ടി വിയിൽ പരിപാടിയൊക്കെ വന്നത്?
അയ്യോ,
ഞങ്ങളവിടെ സുഖമായിട്ട് ജീവിക്കല്ലേ. ചേട്ടനിപ്പം ഈ ടി വിയിൽ പരിപാടി ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ടി വി പരിപാടി ചെയ്യുന്നത്?
ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഇവിടെ ഇരിക്കോ.
ആ അല്ല, അത് പറഞ്ഞിട്ട് ഇരിക്കാം. എന്തിനാണത് ചെയ്തത്?
Maturity is not doing big things but understanding small things in a big way എന്ന് പറയും.
എന്താ?
Maturity is not doing big things but understanding small things in a big way
I am the answer. In this house of my wife and doctor you will not see any minute of the today.
എന്ന് പറഞ്ഞാല്,
എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വല്ലാത്തൊരു കൊതി തോന്നുന്നു, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റൂ എന്നാണ് ഞാൻ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല അത് എൻ്റെ ഒരു സിനിമയിലെ ഡയലോഗല്ലേ?
ചേട്ടൻ്റെ സിനിമയിലെ ഡയലോഗാണ് അത്, ചിത്രത്തിലെ ഡയലോഗാണ്.
ഏത് സിനിമയിലെ? അതെ, വേറൊരു ഡയലോഗ് പറയൂ.
അതെ, നിങ്ങളൊരു വലിയ മനുഷ്യനാണ്.
ആ, thank you.
നിങ്ങളുടെ ആ സിനിമയിലെ ഡയലോഗാ അത്, thank you പറഞ്ഞല്ല, അത് നിങ്ങളുടെ അത്രയും ഹൃദയ വിശാലതയൊന്നും എനിക്കില്ല.
ആ, അതേതിലേ?
ആ, അത് ദൃശ്യത്തിലാണ്.
ഓ, ദൃശ്യം എന്നുള്ള സിനിമ.
അതെ, ഭൂതകാലത്തിനും ഭാവി കാലത്തിനും ഇടയിലുള്ള ഒരു ബിന്ദുവാണ് വർത്തമാനകാലം.
ഒരെണ്ണം കൂടെ. അത് മനസ്സിലാക്കി ജീവിക്കുക.
ആ, മനസ്സിലായിക്കോളാം.
അത് ഏത് സിനിമയിലെ?
അത് ചന്ദ്രോത്സവത്തിലാണ് ചേട്ടാ.
ഇപ്പം എൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്.
ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്.
ഏതൊക്കെ സിനിമകൾ കണ്ടിട്ടുണ്ട്?
ഉള്ളടക്കം താളവട്ടം പടയോട്ടം പിൻഗാമി വിഷ്ണുലോകം പാദമുദ്ര മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു പൂമ്പടിയിൽ നിന്റെ കാത്തൂർ അങ്ങാടി കപ്പുറത്ത് നോക്കത്തോരത്ത് കണ്ണതട്ട മഴ പെയ്യുന്നു മത്തളം കൊട്ടുന്ന കരിയിലെ കാറ്റ് വന്ന തോരൻ തുമ്പികൾ കൂടും തേടി ഇവിടെ അഗ്രസുമാണ് അമൃതംഗമേ ആട്ടകലാസൻ ടി പി ബാലഗോപാലമേ ഗുരു ഉസ്താദ് ഇസേന സബ്ദുള്ള ഹരിമൃള ആയപ്പെണ്ണ് ഉന്നതം കുളിയറ ഞാമറ നാട്ടിൽ മുളുമുട്ടടി മുണ്ണുകളെ ഓരം ബട്ടർഫ്ലൈ ദേവതം ദേവാത്രങ്ങാഞ്ഞി പൊലിമുരുക.
അയ്യോ, മതി മതി മതി. നീ ശ്വാസം മുട്ടി ചത്തു അവിടെ ഇരിക്കുക.
Thank you ചേട്ടാ.
നമുക്ക് അവസാനം ആശുപത്രി കൊണ്ടുപോകാം. ഇരിക്കൂ, ഞാൻ അവിടെ ഇരിക്കാം.
ഇരുന്നു.
കാര്യം എന്താ അറിയാം, നമുക്കെല്ലാം ഒരു ടേബിളിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്ന സന്ധി സംഭാഷണം, അല്ല അത്തരം കാര്യങ്ങളാണല്ലോ പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Thank you. ആ അതെ, ചർച്ച ചെയ്താൽ തീരുന്ന കാര്യങ്ങൾ ഉള്ളൂ.
ചർച്ച ചെയ്ത് തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഇപ്പൊ വർത്തമാനകാലത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാനും കൂടെ ഒരു കാര്യം പറയാൻ ഇരുന്ന് പറഞ്ഞോട്ടെ. അല്ല ചേട്ടൻ അവിടെ പോയിരുന്നുള്ളൂ, എന്നിട്ട് പറയാം.
ഞാൻ പറഞ്ഞു. ഓക്കെ.